കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി യോജന. ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുമുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് പ്രകാരം അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതുണ്ട്. PM കിസാന്റെ 6000 രൂപ ലഭിക്കുന്ന എല്ലാവരും തന്നെ ഇതിൽ പേര് ചേർക്കേണ്ടതുമാണ്. ഈ പദ്ധതിയുടെ 19 ഗഡുക്കൾ ഇപ്പോൾ വിതരണം ചെയ്തു. ഇനി നൽകാനുള്ളത് 20-ാമത്തെ ഗഡുവിന്റെ വിതരണമാണ്. 20-ാമത്തെ ഗഡുവിന്റെ വിതരണം തടസ്സമില്ലാതെ തന്നെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. തുടർന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. കൂടാതെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്തിട്ടുണ്ടോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. ഈ പദ്ധതിയുടെ ആനുകൂല്യം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തന്നെയാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ ബാങ്ക് സീഡിംഗ് കൃത്യമായി ചെയ്തിട്ടുണ്ടോ എന്നും പരിശോധിക്കണം. അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ കർഷകർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കുകയില്ല. കൂടാതെ ലാൻഡ് സീഡിംഗും കൃത്യമായി ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. PM കിസാന്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് ഇലക്ട്രോണിക് KYC ചെയ്യേണ്ടതാണ്. ചില കർഷകർക്ക് റീ KYC വരുന്നുണ്ട്. അതിനാൽ KYC കൃത്യമായി പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. kisan samman nidhi വെബ്സൈറ്റ് വഴി പരിശോധിക്കാൻ സാധിക്കുന്നതുമാണ്. അതുവഴി നോക്കുകയാണെങ്കിൽ ഇലക്ട്രോണിക് KYC കൃത്യമായി ചെയ്തിട്ടുണ്ടോ എന്ന് കാണാൻ സാധിക്കുന്നതാണ്. റീ KYC വന്നിട്ടുണ്ടെങ്കിൽ അവ കൃത്യമായിട്ട് പൂർത്തീകരിക്കണം. ഇവ ചെയ്തിട്ടില്ലെങ്കിൽ അക്കൗണ്ടിൽ തുക എത്തുകയില്ല. കൂടാതെ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശപ്രകാരം കൃഷിഭവൻ മുഖാന്തരമായിരുന്നു അവ നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്റർ വഴിയും അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു ID കിട്ടും. ഇതൊരു വ്യക്തിഗത ID ആണ്. ഈ ID പ്രകാരമായിരിക്കും തുടർന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യത. അതിനാൽ PM കിസാന്റെ 6000 രൂപ കിട്ടുന്ന കർഷകരും സ്വന്തമായി കൃഷിഭൂമിയുള്ള കർഷകരും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതാണ്. കൂടാതെ ഇവ സ്വന്തമായും ചെയ്യാൻ സാധിക്കും. ഇതിനായിട്ടുള്ള വെബ്സൈറ്റും ഓപ്പൺ ആയിട്ടുണ്ട്. സ്മാർട്ട് ഫോൺ വഴിയാണ് ഇവ സ്വന്തമായി ചെയ്യാൻ സാധിക്കുക. കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ ആധാർ കാർഡും കരമടച്ച സർട്ടിഫിക്കറ്റും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറുമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. PM കിസാന്റെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ഉടൻ തന്നെ ഉണ്ടാകുന്നതുമായിരിക്കും. കർഷകർക്ക് പ്രതിവർഷം 6000 രൂപയാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. കർഷകരുടെ ഉന്നമനത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതി കൂടിയാണിത്. കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടത് കർഷകർക്ക് ഡിജിറ്റൽ സേവനങ്ങൾ കാര്യക്ഷമമായി ലഭിക്കുന്നതിന് വേണ്ടിയാണ്. കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം എല്ലാവരും ശരിയായ രീതിയിൽ തന്നെ ചെയ്യുക.